എവിടേക്കാണ് ഈ ദേശീയപാതയിൽ പൊളിയലുകൾ ഉണ്ടായത്, വിണ്ടുകീറൽ ഉണ്ടായത് എന്ന് നോക്കാം. Kannur തളിപ്പറമ്പ് കുപ്പം ഇന്നലെ നമ്മൾ കണ്ടതാണ്. വലിയ തോതിൽ അവിടുത്തെ ആളുകളുടെ പ്രതിഷേധങ്ങൾ കണ്ടാണ്. അവിടെ പ്രധാനമായിട്ടും ഈ മണ്ണ് ഒലിച്ചിറങ്ങി ആളുകളുടെ വീട്ടിലേക്ക് കൂടി ചെന്നു എന്നതാണ് വലിയ ആശങ്കയായി ആളുകൾ പറഞ്ഞത്.
വലിയ ജനകീയ സമരമായി ഇത് രൂപപ്പെടുകയും ചെയ്തു.
അതെ അതെ,
കാസർഗോഡ് കാഞ്ഞങ്ങാട്ടാണ് അടുത്ത വലിയ പ്രശ്നമുണ്ടായത്. ഒരുപക്ഷെ ആ തകർച്ച വളരെ രൂക്ഷമാണ്, മറ്റിടങ്ങളിലേക്ക് കൂടി വ്യാപിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ തന്നെ ഉണ്ടായത് കാഞ്ഞങ്ങാട്ടെ പ്രശ്നം കൂടി വന്നതോടുകൂടി.
അങ്ങനെ വടക്കൻ കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ജില്ലകളിലും സമാനമായ നിലയിൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അടുത്ത സ്ഥലം കാസർഗോഡും Kannur ഉം പിന്നിട്ടാൽ Kollam ചവറ. ഇങ്ങ് തെക്ക് വന്നാൽ Kollam ചവറയിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടായത്. അവിടെയും ഇതേപോലെ ഈ വിള്ളലുകളാണ്. അതിപ്പോ ഈ പറഞ്ഞ പോലെ പല മിശ്രിതങ്ങളൊക്കെ ഇട്ട് അടച്ച് തൽക്കാലം ഒരു മുട്ടുശാന്തി എന്ന നിലയ്ക്കുള്ള പരിഹാരമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
തെക്കും വടക്കും ഭേദമില്ലാതെ ദേശീയപാത പോകുന്നിടത്തെല്ലാം ഈ പ്രശ്നമുണ്ടോ എന്നൊരു ചോദ്യമാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
അതെ,
അടുത്തത് എവിടെയാണ് ഈ പ്രശ്നം അഭിമുഖീകരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അത് കോഴിക്കോടാണ്, വെങ്ങളം.
അവിടെ തിരുവണ്ണൂർ എന്ന സ്ഥലത്ത് ഇതേപോലെ എല്ലായിടത്തും ഇത് തന്നെയാണ്. ഈ സർവീസ് റോഡിനോട് ചേർന്ന ഭാഗത്ത് വിള്ളലുകൾ വരിക, പിന്നെ ആ ഭാഗം അടർന്നു പോകുമ്പോഴാണ് ഈ പ്രധാന പാത ഇടിഞ്ഞു താഴ്ന്നപ്പോൾ ഇത്രയും ഇടങ്ങളിലാണ് ഈ സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. നമുക്കിപ്പം ഫെലിക്സ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഒരിടം കൂടിയുണ്ട് മറ്റൊരു ഇടത്ത്, അതായത് ഏകദേശം കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം മലപ്പുറം.
മലപ്പുറം മേഖലയിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാവുകയും ചെയ്തത്.
അതെ അതെ,
ആദ്യം തന്നെ ഉണ്ടായത് കൂരിയാടാണ്. അവിടെ വലിയ സമരങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടാവുകയാണ്. കൂരിയാടിന് പിന്നാലെ തലപ്പാറയിൽ പ്രശ്നമുണ്ടായി, മാപ്പിളപ്പടിയിൽ അവിടെയും പ്രശ്നമുണ്ടായി. ഈ ഇടങ്ങളിലെല്ലാം പ്രശ്നം തുടരുകയാണ്. തൃശ്ശൂർ നമ്മളിപ്പോൾ ലിഷോയോട് ചോദിച്ചതേയുള്ളൂ.
ചോദിച്ചത്.
തൃശ്ശൂരിൽ മണത്തലയിലാണ് ഈ പ്രശ്നം വളരെ രൂക്ഷമായി പ്രത്യക്ഷമായത്.
ചുരുക്കം പറഞ്ഞാൽ 14 ജില്ലകളിൽ ഈ ദേശീയപാത കടന്നു പോകുന്ന ഒരുവിധം എല്ലാ ജില്ലകളിലും സമാനമായ സാഹചര്യമുണ്ട്. ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്കയുള്ള കാര്യമാണ്. വാഹനം അതിലൂടെ ഓടിച്ചു പോകുന്നവർക്കും പ്രശ്നം, ഈ റോഡിൻ്റെയൊക്കെ സൈഡിൽ ജീവിക്കുന്നവർക്കും പ്രശ്നമാണ്. അപ്പോൾ ഫെലിക്സ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഫെലിക്സെ, ലിഷോയി അവിടുത്തെ കാര്യങ്ങൾ പങ്കുവച്ചു. എങ്ങനെയാണ് ഇതിനൊരു ശാശ്വത പരിഹാരമെന്നാണ്? അത് പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പ്രാവർത്തികമാകുന്ന കാര്യമല്ല എന്നറിയാം. ഇനി വിശദമായ പരിശോധന നടത്തി മുന്നോട്ട് പോകേണ്ട കാര്യമാണ്. അവിടുത്തെ ഈ നാട്ടുകാരുടെയൊക്കെ പ്രതിഷേധം അവസാനിച്ചോ? അവിടെ NHA അധികൃതർ വന്ന് ഇവർക്കൊക്കെ എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കാനുള്ള, അല്ലേ? അത് വേണ്ടേ? ഇതിപ്പോ നാട്ടുകാർ ഇത് അനുഭവിക്കാൻ പറ്റില്ലോ. അങ്ങനെ എന്തെങ്കിലും ഒരു നഷ്ടപരിഹാരം കൊടുക്കാനുള്ള സാധ്യത കൂടിയുണ്ടോ ഫെലിക്സ്?
ദിവിഷ, ഈ മാസം 27-നകം ഇതൊക്കെ പൂർണ്ണമായി പരിഹരിക്കുമെന്നാണ് ദേശീയപാത അതോറിറ്റി വ്യക്തമാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ താൽക്കാലികമായി സമരം അവസാനിപ്പിച്ചിട്ടുള്ളത്. ഈ കുപ്പത്ത് ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് കുത്തനെയാണ്, കുന്നിടിച്ചാണ് ഈ റോഡ് പണിതിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ നിമിഷം ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്നലെ കൺമുന്നിൽ നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് ഒരു മണിക്കൂറിനിടെ 2 തവണയാണ് ഇടിഞ്ഞു വീണത്. ഇടിഞ്ഞു വീഴുക മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക ഷിരൂരിലെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അത് യാത്രക്കാർക്ക് ഭീഷണിയാണ്. അതോടൊപ്പം തന്നെ ഈ റോഡിന് താഴ്വശത്ത് താമസിക്കുന്ന വീടുകളിലേക്ക് മണ്ണ് ഒലിച്ചെത്തുന്നു. അങ്ങനെ അവർക്കവിടെ ജീവിക്കാൻ പറ്റാത്ത, അതായത് മഴ പെയ്താൽ വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയില്ല. കാരണം ഏത് നിമിഷവും ചെളിവെള്ളം വീട്ടിലേക്ക്. ഉരുൾപൊട്ടൽ അനുഭവിച്ച ചുരൽമലയിലെ വീടുകളിലെ അവസ്ഥയാണ് ഇവിടുത്തെ പല വീടുകളിലെയും അവസ്ഥയായി മാറിയിട്ടുള്ളത്. ഇപ്പോൾ ഏതായാലും പരിഹാരം എന്ന നിലയ്ക്ക് ദേശീയപാത അതോറിറ്റിയുടെ ആളുകൾ ഇന്നലെ ഇവിടെ സന്ദർശിച്ചിരുന്നു. ഇന്നും സന്ദർശനം നടത്തും. ഇവിടുത്തെ മണ്ണ് പരിശോധിക്കും.
ഒപ്പം തന്നെ ഡ്രെയിനേജ്, അതായത് താഴോട്ട് വലിയ കുഴിയാണ്, അവിടെയാണ് ആളുകൾ താമസിക്കുന്നത്. അപ്പോൾ അവിടെ താമസിക്കുന്നവരിലേക്ക് ഈ മണ്ണെത്താതിരിക്കാൻ ഡ്രെയിനേജ് സംവിധാനം ഒരുക്കും, ഒപ്പം തന്നെ ഇത് ബലപ്പെടുത്തും തുടങ്ങിയവയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. പക്ഷെ അത് എപ്പോൾ പൂർത്തിയാകുമെന്നറിയില്ല. കാരണം ഇതിപ്പോൾ ഇന്നിപ്പോൾ ഒരു മഴ പെയ്താൽ കഴിഞ്ഞ ദിവസം അതേ അവസ്ഥ ഇവിടെ വരും. അപ്പോൾ ആ മഴ പെയ്താൽ വെള്ളം ഒഴുകും. അപ്പോൾ താൽക്കാലികമായി ഒരു അടിയന്തര പരിഹാരമൊന്നുമില്ല ഇതിനിപ്പോൾ. പരിഹാരം ഇത് പണി തുടങ്ങുന്നതിന് മുമ്പേ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ പണി തുടങ്ങിയ സ്ഥിതിക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ഏത് രീതിയിലായിരിക്കും പരിഹാരം ഉണ്ടാവുക എന്നതാണ് അറിയേണ്ടത്. ഇപ്പോഴേതായാലും ആളുകൾക്ക് അല്പം ആശ്വാസം എന്ന് പറയുന്നത് മഴ തോർന്നു നിൽക്കുന്നു എന്നതാണ്.
ശരി, ഫെലിക്സ് ആണ് നമ്മളോട് വിവരങ്ങൾ പങ്കുവച്ചത്.